എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഗൗതം അങ്ങനെ ആ സത്യങ്ങളൊക്കെ പ്രിയയോടും അതോടൊപ്പം നന്ദയോടും തുറന്നു പറയാണ്. ഡെറാഡൂണിലേക്ക് അയച്ച താനൊരു ഫോഴ്സിനെ തന്നെ അയച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ സത്യാവസ്ഥകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ ചെന്ന് അവരെ അന്വേഷിച്ചപ്പം കാര്യങ്ങളൊക്കെ സത്യമാണ്. പ്രിയേച്ചിയുടെ കുഞ്ഞ് തന്നെയാണ് ചിഞ്ചുമോളെന്നുള്ള സത്യം. ആ വിവരങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും പ്രിയയ്ക്ക് മനസ്സിലായി ഇത്രയും കാലം തന്റെ പെറ്റമ്മ തന്നെ ചതിക്കുമായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരുന്ധതി ആ വലിയ സത്യം മഹേഷിനോട് പറയുവാണ്. പ്രിയ സത്യങ്ങളൊക്കെ അറിഞ്ഞു, പ്രിയയുടെ കുഞ്ഞ് ജീവിച്ചിരിപ്പണെന്ന് അവള് മനസ്സിലാക്കിയെന്ന് പറയാ. മഹേശനെ ഞെട്ടിത്തരിച്ചിരിക്കുമായിരുന്നു. മഹേശൻ പറഞ്ഞു, ഏട്ടത്തി എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാം. ഞാൻ സത്യ മഹേശ്വര പറയണേ, അവള് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഇന്ന് അവളോട് എന്നെ പച്ചയ്ക്ക് എന്നോട് ചോദിച്ചു, ഇത്രയും കാലം ഞാൻ മനസ്സിൽ മൂടി കെട്ടി വെച്ചിരുന്ന ആ രഹസ്യ ഇന്ന് വെളിവായേക്കുന്നേ. നിനക്കറിയാലോ അന്നവിടെ എന്താ സംഭവിച്ചെന്നുള്ളേ. കാരണം മഹേഷിന്റെ കയ്യിലാ കുഞ്ഞിനെ കൊടുത്തു വിട്ടത് അരുന്ധതി. മഹേശ്വരനാണ് ആ കുഞ്ഞിനെ കൊണ്ട് കൈമാറിയത്. പിന്നീട് മഹേഷിനോട് ചോദിച്ചു, എടാ കുഞ്ഞെവിടെയാ, അതെവിടെയാ, അത് എങ്ങനെ, അതിനെക്കുറിച്ച് വല്ലതും അറിയാവോന്നൊക്കെ ചോദിക്കുകയാണ്. പ്രിയ അറിയണമെങ്കിൽ ആ കുഞ്ഞെവിടെയാന്ന് ഇപ്പൊ പ്രിയയ്ക്ക് അറിയായിരിക്കും, അതാണല്ലോ പ്രിയ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് പറയുവാണ്. മഹേശൻ പറഞ്ഞു, എന്നാലും ഏട്ടത്തി ഇതെങ്ങനെ ഇത്രയും 6-7 വർഷങ്ങൾക്ക് ശേഷം ഈ സത്യം അവളിത് എങ്ങനെ അറിഞ്ഞു ചോദിക്കുകയാണ്. ഒരു പക്ഷെ ഇതിന്റെ പുറകിൽ ആ നന്ദയായിരിക്കും. നന്ദ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. നന്ദയോ ഗൗതമോടും കൂടെ അവരെന്തൊക്കെയോ നമ്മളിൽ നിന്ന് ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഗൗതം വെറുതെ എന്നെ ഇന്ന് വെല്ലുവിളിക്കില്ല. പ്രിയയുടെയും വസന്തിന്റെയും കല്യാണം തമ്മിൽ നടത്തൂന്ന് ഇന്ന് എന്നെ വെല്ലുവിളിച്ച ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ തോറ്റുപോയില്ല മഹേശ്വര. നമ്മൾ അവൾക്ക് വേണ്ട എത്രയും കാലം ഈ 6-7 വർഷക്കാലം അവളിന്ന് ആ കുഞ്ഞിനെ അടർത്തി മാറ്റി അവളെ ഇവിടെ മൂടി വെച്ചുകൊണ്ടിരുന്നേ. പക്ഷെ നമ്മൾ തോറ്റുപോയില്ലെന്ന് പറയണം. മഹേശ്വരൻ, അതൊരു കാരണവശാലും ഇല്ല ഏട്ടത്തി, അവർ തമ്മിലുള്ള വിവാഹം നടക്കില്ല. ആ കുഞ്ഞ് എവിടെയാന്ന് കണ്ടുപിടിച്ചിരിക്കും. ആ കുഞ്ഞിനെ ഈ ഭൂമുഖത്തും തന്നെ തുടച്ചു നീക്കാനായിട്ട് എനിക്കറിയാം. പിന്നെ അവൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ചിന്തിച്ചു, അതൊക്കെ നടക്കുവാണോ ചോദിക്കുകയാണ്. അത് നടത്തിയില്ലേ പിന്നെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? ഏട്ടത്തി അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, ഏട്ടത്തിക്ക് അതാണ് ഇപ്പൊ ടെൻഷൻ എന്ന് ചോദിക്കുകയാണ്. പ്രിയ അറിഞ്ഞു, ഇനി ഇപ്പൊ അവൾ എല്ലാവരോടും ഇത് പറയും. ഗൗതം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. അവൾ പരാതി കൊടുക്കുന്നാ പറയുന്നത്, ക്രിമിനൽ ഒഫൻസ് ആണെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ പരാതി കൊടുത്ത് ഇന്ത്യവരത്തിൽ നിന്ന് ഞാൻ നേരെ ജയിലിലേക്ക് പോകുന്ന അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി. ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കില്ല മഹേശ്വര. അതോടുകൂടി ഞാൻ എൻ്റെ ജീവിതം കൂടെ അവസാനിപ്പിക്കും. അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. അതാ നിന്നോട് പറഞ്ഞേ ഇവിടുത്തെ സ്വത്തുക്കളും കാര്യങ്ങളും എല്ലാം നീ തന്നെ നോക്കി നടത്തണമെന്ന്. ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചുറപ്പിച്ചെന്ന് പറയാം. ദേ അടുത്തി, വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വെക്കണ്ട കേട്ടോ. എന്ത് ചെയ്യണം നീ മഹേശ്വരൻ അറിയാം, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയാണ്. ഇല്ല മഹേശ്വര, ഇനിയിപ്പം നമ്മൾ കൂട്ടിയെ കൂടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രിയയുടെ മനസ്സിൽ അത്രയ്ക്ക് വെറുപ്പായി എന്നോട്. ഇനിയിപ്പം ഞാൻ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അവള് കേൾക്കാൻ പോകുന്നില്ലെന്ന് പറയണേ. ഇന്ദിവരത്തിന് മാനവ പോകാൻ പോകുന്നേ. അത് ഇത്രയും കാലം ഞാൻ കാത്തു സൂക്ഷിച്ചു. പക്ഷെ ഇതൊക്കെ വീട്ടുകാര് ബാക്കിയുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നെ പുച്ഛത്തോടെ ആയിരിക്കും നോക്കുന്നേ. അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ, നീയും കൂടെ കുടുങ്ങുമെന്നറിയാം. ഇതെല്ലാം കേട്ട് മഹേഷിന് ഒരു കാര്യം മനസ്സിലായി.
ഇത് ഉദ്ദേശിക്കുന്ന പോലെയല്ല, വലിയൊരു കുറ്റം തന്നെയാണ് ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിന്റെ പേരിൽ എന്തൊക്കെ സംഭവിക്കുന്നു പറയാൻ പറ്റില്ല. നാണക്കേട് കാരണം പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവരവസ്ഥയായിപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്നറിയത്തില്ല. ഒരു കാര്യം ചേട്ടത്തി, ധൈര്യമായിട്ടിരിക്കുക, ഞാനൊരു പോംവഴി ഉണ്ടാക്കാന്ന് പറയണം. പിങ്കിയുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റത്തില്ലോ. പിങ്കി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവൾക്കൊരു പിടിയൊള്ളിയാവുന്നുള്ള കാര്യം അരുന്ധതിക്ക് അറിയാം. പിന്നീട് കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം ഡെറാഡൂണിലേക്ക് ഒരു സേനയെ തന്നെ അയച്ചായിരുന്നു. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരെ ചെന്ന് അവരെ അന്വേഷിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. പ്രസവിച്ച അന്ന് തന്നെ അരുന്ധതി മഹേശനും എല്ലാം കൂടെ കൂടിയിട്ട് ആ കുഞ്ഞിനെ അവിടുന്ന് മാറ്റുകയാണ് ചെയ്തേ. സുകന്യയുടെ കുഞ്ഞ് ശരിക്കും മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സ്ഥാനത്ത് ഇവിടെ അരുന്ധതിയുടെ കുഞ്ഞ്, അരുന്ധതിയല്ല സോറി, പ്രിയയുടെ കുഞ്ഞിനെ കൊണ്ട് കിടത്തുപോയത്. അങ്ങനെ ആ രഹസ്യങ്ങളെല്ലാം അറിയുവാണ്. ഈ രഹസ്യങ്ങളൊക്കെ അങ്ങനെ ഗൗതമിനോട് വന്ന് അവർ പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതമിന് മനസ്സിലായി വസന്ത് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. ഇത്രയും കാലം വല്യമ്മ ചതിച്ചുകൊണ്ടിരിക്കുവായിരുന്നുള്ള സത്യം. പിന്നീട് നന്ദയോട് ഈ കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. നന്ദയോട് പറഞ്ഞു, എന്തായാലും എത്ര ക്രൂരത അവർ ചെയ്ത്, അവർക്കിതിന് മാപ്പില്ല എന്ന് പറയാണ്, അവരനുഭവിക്കണമെന്ന് പറയാ. നന്ദ പറഞ്ഞു, ശരിയാ, പെറ്റമ്മയിൽ നിന്നല്ലേ ഈ 6-7 വർഷക്കാലം പ്രിയേച്ചി എത്ര കരഞ്ഞു. ഓരോ ദിവസം പ്രിയേച്ചി കരയുമായിരുന്നു. പക്ഷെ ആ കണ്ണീരൊന്നും വല്യമ്മ കണ്ടില്ല. വല്യമ്മയുടെ ഉള്ളിൽ അപ്പോഴും ഈ പകയായിരുന്നു. പകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുരഭിമാനമായിരുന്നു. ദുരഭിമാനം കാരണമല്ലേ പ്രിയേച്ചിയുടെ 6-7 വർഷം നഷ്ടമായത്. പക്ഷെ അതിപ്പോഴും വല്യമ്മയ്ക്ക് മനസ്സിലായിട്ടെന്ന് പറയാം. ഗൗതം പറഞ്ഞ് മനസ്സിലാകാൻ പോകുന്നുള്ളൂ. ഇനി നേരം വെളുത്ത് കഴിയുമ്പത്തേനും പ്രിയേച്ചിയും ഡോക്ടറും തമ്മിൽ ഒന്നിച്ച് കഴിയുമ്പത്തേനും ആ ദുരഭിമാനം അങ്ങോട്ട് പൊക്കോളൂന്ന് പറയണേ. എത്രയും പെട്ടെന്ന് നമ്മൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയാ. നീ എൻ്റെ ഒപ്പം എന്തിനും നിൽക്കില്ലേന്ന് ചോദിക്കുവാണ്. നന്ദ ചോദിച്ചു, അതെന്ത് വർത്താനാ പറയണേ? ഗൗതം സാറിന്റെ ഒപ്പം ഞാൻ എന്തിനും കൂടെ നിൽക്കും. ഞാൻ പണ്ടൊരു കാര്യം പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ, പ്രിയേച്ചിനും വസന്ത് ഡോക്ടറും തമ്മിൽ ഞാൻ ഒന്നിപ്പിക്കുമെന്ന്. എനിക്കറിയായിരുന്നു പ്രിയേച്ചിയും വസന്ത് ഡോക്ടറും തെറ്റുകാരല്ല, രണ്ടുപേർക്ക് ഉള്ള ഒരു തെറ്റിദ്ധാരണ പേരിൽ അവരിങ്ങനെ മാറി നിൽക്കുന്നതെന്നുള്ളേ. പക്ഷെ ചിഞ്ചുമോൾ ഒരിക്കലും പ്രിയേച്ചിയുടെ വസന്ത് ഡോക്ടറും കുഞ്ഞാന്നെ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്താണ് പ്രിയ അങ്ങോട്ട് വരുന്നേ. പ്രിയനെ കണ്ടു കഴിഞ്ഞ് പ്രിയയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഗൗതത്തിന് വല്ലാത്തൊരു വിഷമം വന്നു. പാവം, എത്രമാത്രം വേദന അനുഭവിച്ചു കാണും. സ്വന്തം പെറ്റമ്മ തന്നെയാണ് തന്റെ കുഞ്ഞിനെ ഇത്രയും കാലം അകറ്റി നിർത്തിയെന്ന് അറിഞ്ഞപ്പോ പ്രിയേച്ചിയുടെ ഉള്ളിലുണ്ടാകുന്ന വേദന അതൊരു പക്ഷെ വല്യമ്മയ്ക്ക് മനസ്സിലാവില്ല എത്രമാത്രം ഭീകരമാണെന്നുള്ളത്. കാരണം ഇത്രയും കാലം താലോലിക്കാനുള്ള ഉണ്ടായപ്പോ തൊട്ട് താലോലിക്കാനുള്ള ആ അവസരമൊക്കെ നഷ്ടപ്പെട്ടു പോയത്. അതൊരു പെറ്റമ്മയ്ക്ക് അതിന്റെ ആ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. പിന്നീട് പ്രിയനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ വസന്ത് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാ പ്രിയേച്ചി എന്ന് പറയും. എന്താ ഗൗതം ചോദിക്കുകയാണ്. പിന്നീട് ആ ഡെറാഡൂണിലേക്ക് അയച്ച കാര്യങ്ങളും അതിനെക്കുറിച്ചൊക്കെ പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞ് പ്രിയ പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് ദുഷ്ടത്തരം എൻ്റെ പെറ്റമ്മ എന്നോട് കാണിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പാവം ചിഞ്ചുമോള്, അവൾ ഇതിനു മുമ്പ് ഇവിടെ വന്നപ്പോൾ പോലും ഞാനോട് മൈൻഡ് പോലും ചെയ്തിരുന്നില്ല. എനിക്കറിയില്ലായിരുന്നു ഞാൻ അത്ര ദ്രോഹം എൻ്റെ മോളോട് ചെയ്തത്. ഈ സമയം നന്ദ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ഓർത്ത് പ്രിയേച്ചി ടെൻഷൻ അടിക്കണ്ട കേട്ടോ. കാരണം പ്രിയേച്ചി അറിയത്തില്ല ചെയ്തു പോയ തെറ്റല്ലേ. ഇപ്പൊ പ്രിയേച്ചിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായില്ലേ. ഇനി ഇത്രയും കാലം കൊടുക്കാനുള്ള സ്നേഹം ഒരുമിച്ച് അങ്ങോട്ട് കൊടുത്തോളാം പറയാണ്. പ്രിയ പറഞ്ഞു, ഇനി എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇനി അവളെ ഒന്ന് തൊടാൻ പോലും ആർക്കും കഴിയില്ല എന്ന് പറയാണ്.
പിന്നീട് പറഞ്ഞു, ഞാൻ വസന്ത് ഡോക്ടറോട് സംസാരിച്ചാൽ എത്രയും പെട്ടെന്ന് നാളെങ്കിൽ നാളെ ഞാനും വസന്ത് തമ്മിൽ ഒന്നിക്കും. ഇനി എനിക്ക് ഒരു നിമിഷം പോലെ എൻ്റെ മോളെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. എനിക്ക് എൻ്റെ മോളെ വേണം. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് പറയാണ്. അല്ല, വല്യമ്മ സമ്മതിക്കുമെന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ അവരുടെ സമ്മതമൊക്കെ ആർക്ക് വേണം ഗൗതമ? ഇത് നമുക്കിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, അവർക്കെതിരെ നടപടി എടുക്കണമെന്ന് പറയാ. എനിക്ക് അത് വേണോ പ്രിയച്ചി, അത് വലിയ പ്രശ്നമല്ലേ? എന്ത് പ്രശ്നമാവാനായിട്ട്? ഈ 6-7 വർഷം ഞാൻ അനുഭവിച്ച വേദന അതിനെ നാലിലൊന്ന് വരൂ അവർക്ക്. അവർ കുറച്ചാൾ അകത്ത് പോയി കിടക്കട്ടെ, എന്നെങ്കിൽ മാത്രം അവർ പഠിക്കുള്ളൂ എന്ന് പറയാണ്. ഇത് ശരിക്കും കേസാക്കണം ഗൗതം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. നാളെ ഈ ഗതി ഒരു പെറ്റമ്മയ്ക്കും ഉണ്ടാവരുത്. അതിന് വേണ്ടിയിട്ട് ഗൗതം എനിക്ക് വേണ്ടി അത്രയെങ്കിലും ചെയ്തു തരണമെന്ന് പറയുകയാണ്. നന്ദ പറഞ്ഞു, പ്രിയച്ചിരി ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ. ഒരു കാര്യം ചെയ്യാം, വല്യമ്മയോട് ചോദിച്ചു നോക്കാം. വല്യമ്മ എന്താ പറയണമെന്നറിയാലോ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുമെന്നറിയില്ല. വല്യമ്മ മാത്രമായിരിക്കില്ല ഇതിനകത്ത് പ്രതി, വേറെ ആരെങ്കിലുമൊക്കെ കാണുമെന്ന് പറയാ. ഗൗതം പറഞ്ഞു, ശരിയാ, വല്യമ്മയ്ക്ക് തന്നെ ഇത് ചെയ്യാൻ പറ്റില്ല. വല്യമ്മനെ ആരോ സഹായിച്ചിട്ടുണ്ട്, അതാരാന്നും കൂടെ നമുക്ക് അറിയണമെന്ന് പറയാണ്. ഈ സമയത്ത് ആകപ്പാടെ തകർന്ന മട്ടിൽ അരുന്ധതി ഇരിക്കുമായിരുന്നു. അരുന്ധതിക്ക് എന്ത് ചെയ്യണത്തില്ല. മഹേശ്വരൻ മന്ത്രി പറഞ്ഞു, ഏട്ടത്തി ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലേ, എന്തിനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ, എല്ലാവർക്കും ഒരു സംശയങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയാണ്. ഏയ്, ഇനി ഇപ്പൊ സംശയങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? അവളും വസന്ത് തമ്മിൽ ഒന്നിക്കാൻ പോലെ. എന്നെ വെല്ലു വിളിച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു അവളുടെ മനസ്സിൽ എന്തൊക്കെയോ കണക്കൂട്ടുകളൊക്കെ ഉണ്ടെന്ന്. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇത്രയും കാലം കെട്ടിപ്പോയിക്കൊണ്ടിരുന്ന ആ ഒരു എൻ്റെ ഒരു മാനാഭിമാനമുള്ള ഒരു നിമിഷം കൂടി തകരാൻ പോന്നേ. ഗൗതം ഇനി ഇതിനെതിരെ എന്തേലും നീക്കങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അകത്ത് പോകുന്ന ഞാൻ മാത്രമായിരിക്കില്ല, നിനക്കറിയാലോ മഹേശ്വരൻ എന്ന് പറയണം. എനിക്കറിയാം ഏട്ടത്തി, അതൊന്നും ഒരു കാരണവശാലും ഉണ്ടാവില്ല. അതിനു മുമ്പ് ആ കുഞ്ഞിനെ കണ്ടുപിടിക്കണം. ആ കുഞ്ഞാരാന്ന് അറിഞ്ഞതിന് ശേഷം ആ കുഞ്ഞിനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കണമെന്ന് പറയാണ്. അരുന്ധതി പറഞ്ഞു, അന്നിനി അധികം വൈപ്പിക്കണ്ട, എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ ചെയ്തോളാൻ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ ഇനിയിപ്പൊ അടുത്ത ദുഷ്ടത്തരം കൂടെ കാണിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ എന്തൊക്കെ എന്നെ കാണിച്ചെന്ന് പറഞ്ഞാലും ചിഞ്ചുമോളെയോ ആരെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പൊ പ്രിയം വസന്തും കൂടെ ഒന്നാകാൻ പോവാണ്. ഒന്നായിട്ടുണ്ടെങ്കിൽ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അരുന്ധതി ആകപ്പാടെ അടപടലം തകരും. ഇനിയിപ്പം അരുന്ധതി വേറെന്തെങ്കിലും ചെയ്യുമെന്നും കൂടെ പറയാൻ പറ്റില്ല. അരുന്ധതി മനസ്സാകെ തകർന്നിരിക്കുവാണ്. താനിപ്പോ ഒന്നും അല്ലാതായി തീരുന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അരുന്ധതിയുടെ മനസാക്ഷി പോലും അരുന്ധതിയെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. അരുന്ധതിക്ക് പിന്നെ ഒരു നിമിഷം പോലും ജീവിക്കണം തോന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ വരുന്നുള്ളൂ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.